നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് Arc Browser. So ഏകദേശം ഒരു വർഷം മുമ്പാണ് ഞാൻ Arc browser പരിചയപ്പെടുന്നത്. നമ്മുടെ ഐത്തേട്ടൻ്റെ വീഡിയോ തന്നെ ഉണ്ടായിരുന്നു അത്, പക്ഷേ മാക് ഓഎസിലായിരുന്നു. ആൻഡ് അതുകൂടാതെ വേവ്ഫോം പോഡ്കാസ്റ്റിലും Arc Browserനെ പറ്റി കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ Arc Browserനെ പറ്റി ഒരു ഹൈപ്പ് എപ്പോഴും നിലനിന്നിരുന്നു. ആൻഡ് ഈ സോഫ്റ്റ്വെയർ എപ്പം Windowsൽ എത്തുമെന്നായിരുന്നു എല്ലാവരും ആലോചിച്ചുകൊണ്ടിരുന്നത്. അറ്റ് ലാസ്റ്റ് ഏകദേശം ജാനുവരി ഫെബ്രുവരി മാസമൊക്കെ ആയപ്പോഴത്തേക്കിനും വെയിറ്റിംഗ് ലിസ്റ്റിൽ എന്നെ പേര് കയറ്റി. സോ അങ്ങനെ എനിക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ കയറി Arc browser കിട്ടി. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിറ്റേ ദിവസം ഇത് പബ്ലിക്കിന് റിലീസ് ചെയ്തു. സോ അത്രയും നേരം വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടന്നതിൻ്റെ വിഷമം മൊത്തം തീർന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഡിസപ്പോയിൻറ്റഡ് ആണ്. അറ്റ് the same time എനിക്ക് കുറച്ച് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുമുണ്ട്. ഡിസപ്പോയിൻറ്റഡ് ആവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക് ഓഎസിൽ കിട്ടുന്ന കുറേ ഫീച്ചേഴ്സ് ഇതിനകത്തില്ല. ആൻഡ് അതുകൂടാതെ നമ്മളിപ്പോൾ ഉപയോഗിച്ച് വന്നിരുന്ന ക്രോം ആയിക്കോട്ടെ, ബിങ് ആയിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ ഒരുപാട് അധികം മൾട്ടി ടാസ്കിങ് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ Arc browser, Windowsന്റെ കാര്യത്തിലാണ് കേട്ടോ. സോ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് യു ഐയിലേക്ക് ചാടിക്കിടക്കാം. സോ നമ്മൾ Arc browser open ചെയ്യുമ്പോഴത്തേക്കിനും ഇങ്ങനെയാണ് അതിൻ്റെ യു ഐ വരുന്നത്. സോ നോക്കുവാണെങ്കിൽ ഒരു വലിയ ബ്ലാങ്ക് സ്പേസ് കാണാൻ പറ്റും. ഇപ്പോൾ ക്രോമൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ സെർച്ച് ബാർ കാണാൻ പറ്റുമായിരുന്നു. ആൻഡ് അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം ഇതിനകത്ത് നമുക്കൊരു കാര്യം സെർച്ച് ചെയ്യണമെങ്കിൽ ഞാൻ ന്യൂ ടാബിൻ്റെ അവിടെ പോയിട്ട് സെർച്ച് ബാർ എടുക്കണം. ഇപ്പോൾ മാക് ഓഎസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ടോപ്പ് ലെഫ്റ്റ് കോർണറിലായിട്ട് സെർച്ച് ബാർ കാണാൻ പറ്റും. പക്ഷേ ഇതിലങ്ങനെയല്ല, നമ്മൾ ന്യൂ ടാബ് എടുത്തിട്ട് വേണം ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ. ആൻഡ് ഇപ്പോൾ ഞാൻ സെർച്ച് ചെയ്യുന്നതിനിടയ്ക്ക് ഞാൻ ഇത് ക്ലോസ് ചെയ്തു, Arc browser ക്ലോസ് ചെയ്തിട്ട് തിരിച്ച് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ സെർച്ച് ചെയ്ത് വന്ന സാധനം ക്ലോസ് ആയി പോകും. സോ നമ്മൾ ഒന്നും കൂടെ ന്യൂ ടാബ് എടുത്തിട്ട് സെർച്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട് Arc Browserന്റെ കേസിൽ. സോ ഇതൊക്കെ ഞാൻ പിന്നെ പറയാൻ വെച്ചിരുന്നതാണ്, പറഞ്ഞു പോവുകയാണ്. ആൻഡ് ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം എക്സ്പ്ലോർ ചെയ്ത് പോകാം. കാരണം ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സോ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ളത് ഒരു യൂസർ എന്ന രീതിയിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. സോ Arc Browserൽ എനിക്ക് തോന്നിയ ഫസ്റ്റ് പ്രോബ്ലം അതായിരുന്നു. സോ അതൊരു നെഗറ്റീവ് സൈഡാണ്. അറ്റ് the same time എനിക്കത് പോസിറ്റീവായിട്ട് പറയാനും പറ്റും. ഫോർ എക്സാമ്പിൾ, ഏതൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടേക്കുവാണ്. അപ്പം എനിക്ക് സെർച്ച് ബാർ എടുക്കണമെങ്കിൽ എനിക്ക് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ തന്നെ എനിക്ക് സെർച്ച് ബാർ എടുക്കാൻ പറ്റും. അല്ലാതെ എനിക്ക് ഈ ഒരു വെബ്സൈറ്റ് ക്ലോസ് ചെയ്തിട്ട് പോയി എടുക്കേണ്ട ആവശ്യമില്ല. സൈഡിലത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് സൈഡ് ബാറും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് എനിക്കെടുത്ത് പറയാനുള്ളത് ഈ ടോപ്പ് ലെഫ്റ്റ് കോർണറിലുള്ള സംഭവമാണ്. അതായത് നമുക്ക് ക്വിക്ക് ആക്സസ് ആയിട്ട് ഇവിടെ കുറേ ഐക്കൺസ് ഇടാൻ പറ്റും. അതായത് ബേസിക്കലി അത് വെബ്സൈറ്റ്സ് ആണ്. സോ ഇവിടെ ഞാൻ ഇട്ടിരിക്കുന്നത് മെയിലും പിന്നെ അതുപോലെ തന്നെ കീപ്പും, ലൈക്ക് എനിക്ക് ഇതിനകത്ത് സ്പേസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സ്ക്രാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്പേസ് ആണ്, നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് ഇതുപോലെ തന്നെ നമുക്ക് പല പല സ്പേസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഒരാളുടെ പേഴ്സണൽ യൂസ് അനുസരിച്ച് നമുക്ക് സ്പേസസ് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ റിസർച്ചിന് വേണ്ടിയിട്ടൊരു സ്പേസ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സാധനം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഈ സ്പേസ് തന്നെ കിടക്കത്തുള്ളൂ, ബാക്കി സ്പേസസിനെ അഫക്റ്റ് ചെയ്യത്തില്ല. ഈ സെയിം ഫീച്ചർ നമുക്ക് ബിങ്ങിലും അതുപോലെ തന്നെ ബാക്കി ബ്രൗസേഴ്സ് എല്ലാം കിട്ടാനുണ്ട്. പക്ഷേ ഇതിന് മാത്രം എഫക്റ്റീവ് അല്ല അതിൻ്റെ യു ഐ ഡിസൈൻ പറയുമ്പോഴത്തേക്കിനും. സോ ഇതെനിക്ക് ഭയങ്കര ഈസിനെസ്സോടെ ലൈക്ക് സ്വിച്ച് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ സ്ക്രാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെയാണ് അലങ്കോലപ്പെട്ട വെബ്സൈറ്റ്സ് എല്ലാം ഓപ്പൺ ആക്കി ഇടുന്നത്.
ചുമ്മാ എന്തെങ്കിലുമൊക്കെ ബ്രൗസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എടുക്കാനൊക്കെ ആയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് അതുകൂടാതെ ഇപ്പം മേളിൽ കാണാൻ പറ്റും, ഒരു ഫോൾഡർ കാണാൻ പറ്റും, ഇമ്പോർട്ടഡ് ഫ്രം ക്രോം. അതായത് ഇതിനകത്ത് നമുക്ക് പല പല ടാബ്സ് ഫോൾഡറിലാക്കി സൂക്ഷിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്കൊരു ബ്രൗസ് ഹിസ്റ്ററി എടുക്കാമല്ലോ. ഫോർ എക്സാമ്പിൾ ഒരു പ്രോഡക്റ്റ് ബ്രൗസ് ചെയ്ത് പോകുമ്പോഴത്തേന് ആമസോണിൽ പല പല ലിങ്ക്സ് ആയിട്ട് വരും. സോ ആ ഒരു ബ്രൗസിങ് ഹിസ്റ്ററി മൊത്തം നമുക്കൊരു ഫോൾഡറിലായിട്ട് കീപ്പ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. സോ അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ആൻഡ് ഇതിനകത്ത് എനിക്ക് എടുത്ത് പറയാനുള്ളത്, ബാക്കി ബ്രൗസറിൽ നിന്ന് നമുക്ക് ബുക്ക് മാർക്സ് ഈസി ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഇവിടെ ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ തന്നെ ആർക്കിൻ്റെ ഒരു ഐക്കൺ കാണാൻ പറ്റും. സോ അവിടെ നിന്ന് നമുക്ക് second option import from another browser, അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറൻ്റ്ലി എൻ്റെ ലാപ്ടോപ്പിലുള്ള ഈ രണ്ട് ബ്രൗസേഴ്സാണ് ക്രോമും എഡ്ജും. സോ അതിൽ യൂസറിൽ നിന്നുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഇതിനകത്ത് കോപ്പി ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഞാൻ ക്രോമിൽ നിന്ന് കയറ്റിയ സംഭവമാണ് ഇമ്പോർട്ടഡ് ഫ്രം ക്രോം. അപ്പോൾ ക്രോമിൽ നിന്ന് ഞാൻ ഇതിലേക്ക് വന്നപ്പം എനിക്ക് മിസ് ചെയ്ത കുറച്ച് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്കിങ് ആണ്. അതായത് എൻ്റെ ഫോണിൽ ക്രോം ബ്രൗസറാണ് ഒബ്വിയസ്ലി, ആൻഡ് അതുകൂടാതെ ബിങ്ങുന്നുണ്ട്. സോ നമ്മൾ ഫോണിൽ എന്ത് സെർച്ച് ചെയ്താലും നമ്മുടെ ലാപ്ടോപ്പുമായിട്ട് സിങ്ക് ആവും. സോ ബ്രൗസിങ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസിനെസ്സോടെ മൂവ് ചെയ്ത് പോകാൻ പറ്റും. സോ arc browser ഇതുവരെ ഫോണിൽ വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഇതിന് സിങ്ക് ഫീച്ചർ ഇല്ല. ഇപ്പോൾ നമുക്ക് പാസ്വേഡ് സേവ് ചെയ്യാനാണെങ്കിൽ പോലും ഫ്രം സ്റ്റാർട്ട് ഫ്രം സ്ക്രാച്ച് നമ്മൾ ഓരോന്നായിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ചെയ്യേണ്ടി വരും. പിന്നെ ഇതുപോലെ ക്രോമിൽ നിന്ന് ഞാൻ ഇമ്പോർട്ട് ചെയ്ത ബുക്ക് മാർക്സ് ആണ് ഇവിടെ കാണുന്നത്. എനിക്ക് ആവശ്യമുള്ള ബുക്ക് മാർക്സ് മാത്രമേ കേട്ടിട്ടുള്ളൂ, ഒരുപാട് അലങ്കോലമാക്കിയിട്ടില്ല. ആൻഡ് അതുകൂടാതെ ഞാൻ ഈ സ്പേസിൽ തന്നെയാണ്, സ്ക്രാപ്പ് എന്ന് പറഞ്ഞ സ്പേസിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. സോ അത് ബേസിക്കലി കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും സ്ക്രാപ്പിൻ്റെ ഇവിടെ ആയിട്ട് ഒരു എർത്തിൻ്റെ ലോഗോ ഉണ്ട്. അത് ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമാണ്. ലൈക്ക് നമ്മൾ ഫോൺ അൺലോക്ക് ചെയ്യുമ്പോഴത്തേനും ഹോം സ്ക്രീൻ വരുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഹോം സ്പേസ് ആണ് ഈ കാണുന്ന സ്ക്രാപ്പ് എന്ന് പറയുന്ന ഒരു പേജ്. അതുകൂടാതെ നമുക്ക് റിസർച്ചിലേക്ക് പോകാം, അതുകൂടാതെ നമുക്ക് സോഷ്യൽ മീഡിയയിലേക്ക് പോകാം. ഇതിൽ ലാപ്ടോപ്പിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നാവിഗേഷൻ കുറച്ചുകൂടി ഈസിയാണ്. നമുക്ക് ടു ഫിംഗേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് പോകാൻ പറ്റും. ആൻഡ് ഇതിനകത്തൊരു ഹിഡൻ ഫീച്ചറുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്രാപ്പിനകത്ത് ഞാൻ ജസ്റ്റ് യൂട്യൂബ് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് റാൻഡമായിട്ടൊരു വീഡിയോ പ്ലേ ചെയ്യാം. ലോഡാവും ലോഡാവും. ആ ഷസാമണ്ണിൻ്റെ എടുക്കാം. ഓക്കെ, ഷസാമിൻ്റെ ലോഗോ
So where were all of you yesterday?
പരിചയം. ആ എന്തായാലും ഷസാമിൻ്റെ വീഡിയോ ഇപ്പോൾ പ്ലേ ചെയ്യുവാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സ്വൈപ്പ് ചെയ്ത് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ സ്പേസിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേന് കണ്ടോ പിക്ചർ ഇൻ പിക്ചറായി. അതായത് നമുക്ക് ഒരുപാട് സെറ്റിങ്സിലേക്കൊന്നും പോകാതെ തന്നെ ജസ്റ്റ് പെട്ടെന്ന് തന്നെ പിക്ചർ ഇൻ പിക്ചർ മോഡിലേക്ക് ചെല്ലാൻ പറ്റും. ആൻഡ് ഇപ്പോൾ നമ്മൾ ഇത് ക്ലോസ് ചെയ്താൽ പോലും, ലൈക്ക് നമ്മുടെ വിൻഡോസിലേക്ക് ഹോം സ്ക്രീനിലേക്ക് പോയാൽ പോലും ഈ പിക്ചർ ഇൻ പിക്ചർ ക്ലോസ് ആവത്തില്ല. Coming to the next point, ഇതിനകത്ത് സ്പ്ലിറ്റ് സ്ക്രീൻ ഉണ്ട്. സ്പ്ലിറ്റ് സ്ക്രീൻ വിൻഡോസിനകത്ത് ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ്. കാരണം നമുക്ക് ഒരുപാട് രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് സ്പ്ലിറ്റ് സ്ക്രീൻ ചെയ്യാൻ പറ്റും. പക്ഷേ ബ്രൗസറിനകത്ത് ഇൻബിൽഡായിട്ട് സ്പ്ലിറ്റ് സ്ക്രീൻ ചെയ്യുന്നതിൽ എനിക്ക് ഇമ്പ്രസീവായിട്ട് തോന്നിയത് ബിങ്കാണ്. അതിനെ തോൽപ്പിക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല ആർക്കും. പക്ഷേ ആർക്കിനകത്ത് സ്പ്ലിറ്റ് സ്ക്രീൻ ഉണ്ടെങ്കിലും ബിങ്ങിൻ്റെ അത്രയും വരത്തില്ല, ടു ബി ഹോണസ്റ്റ്. പക്ഷേ ഇതിനകത്തുള്ള ഫീച്ചർ ഞാൻ ജസ്റ്റ് കാണിച്ചു പോവാം. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ എടുക്കുവാണ്, YouTube and Instagram for example. So ഇത് രണ്ടും എനിക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ ആക്കണമെങ്കിൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൻ്റെ അവിടെ പോയിട്ട് ലെഫ്റ്റ് ക്ലിക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് കിട്ടാവുന്ന ഓപ്ഷൻസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. സോ അവിടെ ആഡ് സ്പ്ലിറ്റ് വ്യൂ എന്ന് കാണാൻ പറ്റും. അത് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ഓപ്പൺ ചെയ്ത റീസെൻറ്റ് ടാബൊക്കെ കാണാൻ പറ്റും. സോ അത് നമുക്ക് സ്വൈപ്പ് ചെയ്ത് സ്പ്ലിറ്റ് സ്ക്രീനിലാക്കി ഇടാൻ പറ്റും. സോ യൂട്യൂബ് തന്നെ നമുക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ഇൻസ്റ്റാഗ്രാമും ഒറ്റ പേജ് കാണാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടി ടാസ്കിങ് തന്നെയാണ്. പക്ഷേ ബിങ്ങിൻ്റെ അത്രയൊന്നും വരത്തില്ല. ലൈക്ക് ബിങ്ങിൻ്റെ സ്പ്ലിറ്റ് സ്ക്രീൻ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എത്രമാത്രം എഫിഷ്യൻ്റ് ആണെന്നുള്ള കാര്യം. സോ നമുക്ക് പ്രതീക്ഷിക്കാം arc browser അവിടെ എത്തും എന്നുള്ള കാര്യം. സോ എന്തായാലും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ മുമ്പോട്ട് പോകാം. ഹാ പിന്നെ നമുക്ക് ഇതിനകത്ത് ഷോർട്ട് കട്ട്സ് ആഡ് ചെയ്തിടാൻ പറ്റും. Short cuts mainly book marks തന്നെയാണ്, അല്ലെങ്കിൽ ടാബ് പിൻ ചെയ്തിടാൻ പറ്റും. അതാണ് നമ്മളിവിടെ മേളിൽ കാണുന്നത്. അതായത് സ്പേസസിൻ്റെ അകത്ത് തന്നെ നമുക്ക് ടാബ്സ് പിൻ ചെയ്തിടാൻ പറ്റും. നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ആ സ്പേസിൽ യൂസ് ചെയ്യുന്ന ടാബ്സൊക്കെ. ആൻഡ് ഇപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ടെമ്പററി ആയിട്ട് ഓപ്പൺ ചെയ്യുന്ന ടാബ്സ് ആണെങ്കിൽ പോലും നമ്മൾ ഷട്ട് ഡൗൺ ചെയ്താലും അത് ക്ലോസ് ആവത്തില്ല. അത് നല്ല ഫീച്ചറാണ്. പക്ഷേ എത്രമാത്രം നമ്മുടെ റാമിന് കില്ല് ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. ചിലപ്പോൾ സിസ്റ്റം സ്ലോ ആകാൻ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി വന്നിട്ടില്ല. പക്ഷേ I thirteen use ചെയ്ത മാക്കിൽ ആ പ്രശ്നം വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സോ വിൻഡോസിൽ എനിക്കറിയത്തില്ല ആ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള കാര്യം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് കുറച്ച് ഫീച്ചേഴ്സ് മിസ്സിങ് ആണ്. അതായത് മാക്കിനകത്ത് നമുക്ക് സ്ക്രിബിൾ ചെയ്യാനൊക്കെ പറ്റും, നോട്ട് ടേക്കിങ്ങിനൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര രസമാണ് arc browser ആ കാര്യത്തിൽ. പക്ഷേ ആ ഒരു കംപ്ലീറ്റ് ഫീച്ചർ വിൻഡോസിനകത്ത് മിസ്സിങ് ആണ്. ആൻഡ് അതുകൂടാതെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ഫീച്ചറുണ്ട്. സ്ക്രീൻഷോട്ട് ചുമ്മാ സിമ്പിൾ സ്ക്രീൻഷോട്ടല്ല, നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ വീഡിയോ ഇവിടെ പിൻ ചെയ്തിട്ടേക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. സോ അത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രമാത്രം എഫിഷ്യൻ്റ് ആണെന്നുള്ള കാര്യം. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു രീതിയിലല്ല സ്ക്രീൻഷോട്ട് വർക്ക് ചെയ്യുന്നത്. അത് കസ്റ്റമൈസ് ചെയ്യാനും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കോപ്പി ചെയ്യാനുള്ള സംഭവമാണ്. അതായത് ലിങ്ക് കോപ്പി ചെയ്യാം. ഫോർ എക്സാമ്പിൾ നമ്മളൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിനും മുകളിലായിട്ട് തന്നെ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇവിടെ കോപ്പി ലിങ്ക് എന്ന് പറഞ്ഞാണ് ഫസ്റ്റ് ഓപ്ഷൻ. അതുകൂടാതെ you are L edit ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആൻഡ് അതല്ലാതെ ഇതിനകത്ത് കൂടുതൽ പെർമിഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പിക്ചർ ഇൻ പിക്ചർ മോഡൊക്കെ എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനുള്ള ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഈ ഒരു മെനുവിനകത്താണ് കിട്ടുന്നത്. ആൻഡ് അത് മാത്രമല്ല, നമുക്ക് സൈഡ് ബാർ കൊണ്ടുള്ള ഏറ്റവും പ്രയോജനമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ സ്ക്രീനാണ്. ഇപ്പോൾ ക്രോം ആയിക്കോട്ടെ ബിങ് ആയിക്കോട്ടെ, നമ്മൾ ഏതൊരു വെബ് പേജ് കാണുവാണെങ്കിലും നമ്മുടെ ഡിസ്പ്ലേ ഫുള്ളും അത് കവർ ചെയ്യത്തില്ല. മുകളിൽ എപ്പോഴും ഒരു ടൂൾ ബാർ കാണും, അല്ലെങ്കിൽ ടാബ്സ് അല്ലെങ്കിൽ നിരന്ന് നടക്കുന്നതും സെർച്ച് ബാർ എല്ലാം അവിടെ ലോക്ക്ഡ് ആയിരിക്കും. പക്ഷേ ഇതിലങ്ങനെയല്ല, നമുക്ക് ഈ സൈഡിൽ കാണുന്ന ടൂ ലൈക്ക് ഈ ടാബെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സംഭവം റീസൈസ് ചെയ്യാനും അത് മാത്രമല്ല അത് ക്ലോസ് ചെയ്താനും ഓപ്പൺ ചെയ്തിടാനും നമുക്ക് പറ്റും. അത് മാത്രമല്ല നമുക്ക് ഈ മൂന്ന് സ്പേസിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റ്സ് എല്ലാം നമുക്കിവിടെ മുകളിൽ പിൻ ചെയ്തിടാൻ പറ്റും. ബേസിക്കലി ഇതൊരു ഫോണിൻ്റെ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈക്ക് നമ്മുടെ ഫോണിനകത്ത് ഡയലർ ആപ്പൊക്കെ നമ്മൾ ലോക്ക് ചെയ്തെടുത്തില്ലേ ഹോം പേജിൽ, അതുപോലെയാണ് ഇതിൻ്റെ യു ഐ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വേണമെങ്കിൽ പറയാൻ പറ്റും. And picture in picture mode എടുത്ത് പറയുവാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഒരു മെയിൽ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ മെയിലിനകത്ത് നമുക്ക് പല പല അറ്റാച്ച്മെൻറ്റ്സ് കിട്ടും.
ഈ അറ്റാച്ച്മെൻറ്റ്സ് നമ്മൾ മെയിലിനകത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ വേറൊരു ലിങ്കിലാണ് ഓപ്പൺ ആവുന്നത്. ബട്ട് നമുക്ക് ചിലപ്പോൾ അതൊരു ലിങ്കിൽ ഓപ്പൺ ആവണം എന്ന് നിർബന്ധമൊന്നും കാണത്തില്ല. പക്ഷെ നമുക്ക് ഇതിനകത്ത് വരുമ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലിങ്ക്ഡിൻ്റെ ഈ ഒരു ആഡ് കാണുമ്പോഴത്തേക്കിനും ഞാനിപ്പോൾ വ്യൂ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വേറെ വെബ്സൈറ്റിലേക്ക് പോകുന്നതിന് പകരം ജിമെയിലിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഒരു പോപ്പപ്പ് ആയിട്ട് വരും. ആൻഡ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഭയങ്കര പ്ലീസിങ് ആയിട്ട് ഗ്രേഡിൻ്റെ ഒക്കെ കൊടുത്ത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. സോ അതെനിക്ക് ഭയങ്കര പ്ലീസിങ് ആയിട്ട് തോന്നി. ഇപ്പം നമുക്കിതിനകത്ത് കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് വേറൊരു ടാബിൽ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഇവിടെ ആരോ ബട്ടൺ നെക്കി എൻലാർജ് ചെയ്യാം. അതിൽ നമുക്ക് ജസ്റ്റ് സ്പ്ലിറ്റ് വ്യൂ അടിച്ചിട്ട് രണ്ടും ഒറ്റ വെബ് പേജ് കാണാവുന്ന രീതിയിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. ബ്രേവും അതുപോലെ തന്നെ ഗെയിമിംഗ് ബ്രൗസേഴ്സും കുറേ ഉണ്ട്. ബട്ട് സ്റ്റിൽ മാ ടാസ്ക് മാനേജ്മെൻറ്റിനകത്ത് എപ്പോഴും എടുത്ത് നിൽക്കുന്നത് ആർക്ക് ബ്രൗസറാണ്. നിങ്ങളൊരു I T കമ്പനിയിൽ ജോലി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിക്കോട്ടെ, എപ്പോഴും റിസർച്ച് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ് arc browser. ഇപ്പോൾ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം, വെയിറ്റിംഗ് ലിസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ട്രൈ ഓൺ ചെയ്ത് നോക്കുക. ആദ്യം ഒരു ബുദ്ധിമുട്ട് കാണും, പിന്നെ ശീലമായിക്കോളും. പക്ഷേ ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എക്കോസിസ്റ്റത്തിൽ പെട്ടുപോയ ഒരു അവസ്ഥയാണ്. കാരണം അത്രമാത്രം ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത് നമ്മൾ പിടിച്ചു നിർത്തുന്നത്. സോ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഉഗ്രൻ ടെക്നോളജി വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.